നമുക്കൊപ്പം ഐബോ ഡ്രോൺ അവിടെ എത്തിച്ച് ഈ പരിശോധനകൾക്ക് നേതൃത്വം നൽകിയ റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലൻ നമുക്കൊപ്പമുണ്ട് തത്സമയം. ഗുഡ് ഈവനിങ് സർ. ഇപ്പോൾ ആ, ആറ് തവണ ഡൈവിംഗ് നടത്തി കഴിഞ്ഞിരിക്കുകയാണ്. അവിടെ പ്രാദേശികമായുള്ള ഒരു ആ, മുങ്ങൽ വിദഗ്ധൻ, ആ, അദ്ദേഹത്തിന് ആറാമത്തെ ഡൈവിൽ ഒരു പതിനൊന്ന് മിനിറ്റോളം അവിടെ സ്റ്റേ ബാക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് താങ്കൾ അടയാളപ്പെടുത്തിയ കോൺടാക്ട് പോയിന്റ് ഫോറിന് തൊട്ടടുത്താണ്.
ഓക്കെ, ഞാൻ അപ്ഡേറ്റ് എടുത്തിട്ടില്ല, ഞാൻ കുറച്ച് ബിസി ആയിരുന്നു. I have not been watching. So അവിടെ കിട്ടിയോ അവർക്ക് എന്തെങ്കിലും? Have they been updated?
ആ, അവരിപ്പോൾ ആ, പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയുന്നത്, ആ, ഈ ആറാമത്തെ ഡൈവിൽ മാത്രമാണ് ആ, ഒരു മോർ ദാൻ ത്രീ മിനിറ്റ്സ് അവിടെ അവർക്ക് സ്പെൻഡ് ചെയ്യാൻ കഴിഞ്ഞിരിക്കുന്നത്.
അല്ല, ത്രീ മിനിറ്റ് സ്പെൻഡ് ചെയ്തു, but how deep did they go? Did they cross three meters? Cross ചെയ്തോ? എന്തെങ്കിലും പറയുന്നുണ്ടോ അത്?
ഈ ത്രീ മീറ്റേഴ്സ് അവർക്ക് അത്രയും ഡീപ്പിലേക്ക് പോകാൻ കഴിഞ്ഞു എന്ന് ആ, അങ്ങനെയുള്ള വിവരങ്ങളൊന്നും, ഒരുപക്ഷെ അവർ ഫൈനൽ ബ്രീഫിലായിരിക്കാം അങ്ങനെയുള്ള ആ, കൃത്യമായിട്ടുള്ള ആ, പന- ആ, കാര്യങ്ങൾ പറയുക, എത്ര മീറ്റർ ഡീപ്പിലേക്ക് പോകാൻ കഴിഞ്ഞു. ആദ്യത്തെ ഒരു തേർഡ് തേർഡ് ഡൈവ് പാളിപ്പോയിരുന്നു, ആ, ഒഴുകിപ്പോയി, അൻപത് മീറ്ററോളം ഒഴുകിപ്പോയതിനു ശേഷം നേവി രക്ഷിച്ചു കൊണ്ടുവരികയായിരുന്നു.
കറക്റ്റ് കറക്റ്റ്. ഞാൻ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇത് ഭയങ്കര കഷ്ടമായ പരിപാടിയാണ്. It's not easy. നമുക്ക് തോന്നുന്ന പോലെയല്ല വെള്ളത്തിന്റെ പുറത്തും വെള്ളത്തിന്റെ അകത്തും. It's not the same thing. So അവർ ചെയ്യുന്ന ഭയങ്കര ധൈര്യപ്പെട്ട കാര്യങ്ങളാണ്. I am really concerned for the life also, because ഈ വള്ളത്തിന്റെ മേലെ നമുക്ക് വേറെ ഇത് തോന്നും experience. The moment to enter water, it's a different world. അവിടെ വള്ളമാണ് തീരുമാനിക്കുക നമ്മൾ എവിടെ പോണത്, നമ്മളല്ല. ആ വള്ളത്തിന്റെ ഒഴുകില് it is almost impossible to control your features, നമ്മൾ കയറിട്ടാലും എന്തിട്ടാലും. സോ അവിടുന്ന് ത്രീ മീറ്റർ വരെ പോകാനായിട്ട് ഭയങ്കര ധൈര്യം മാത്രമല്ല, ശക്തിയും വേണം. You have to be world top class swimmer. ഇത് നിന്ന് സ്റ്റാൻഡിങ് വാട്ടറിൽ പോകുന്ന പോലെ അല്ല ഇത്. അതിനെക്കാട്ടിലും സിക്സ് ടൈംസ് മോർ ഡിഫിക്കൾട്ട്, കാരണം സിക്സ് ടൈംസ് കറണ്ട് ഉണ്ട് അതിന്. സോ അവർ ചെയ്യുന്നത് തന്നെ it's a very very difficult job. If they cross one meter also, it will very you know commendable. അവർ അത് ചെയ്തതാണെങ്കിൽ മൂന്ന് മീറ്റർ കൃത്യം പറഞ്ഞാൽ ഡെഫിനറ്റ്ലി not easy. പിന്നെ വേറെ എന്ത് ചെയ്യാൻ പറഞ്ഞാൽ, you to put a solid pole. അവിടെ ഒരു നല്ല ബാർജിനെ നിർത്തിയിട്ട് ചിലപ്പോൾ ഒരു നല്ല സ്ട്രോങ് പോളിനെ താഴോട്ട്, ടെൻ മീറ്റർ ലോങ് പോളിനെ താഴോട്ട് എങ്ങനെയെങ്കിലും ഇറക്കി അതിനെ പിടിച്ച് പിടിച്ച് താഴെ പോയാൽ പിന്നെയും പറ്റും. അല്ലെങ്കിൽ he has to be a swimmer of world class to be able to swim down three meters and touch that point. It's next to impossible is what I think.
ഈ contact point four, sir, are you sure അത് ഒരു ലോറിയുടെ പ്രൊഫൈൽ, അതായത് അങ്ങനെയുള്ള ഒരു സ്ട്രക്ചർ ആണ് എന്നത് നമുക്ക് കൃത്യമായി ഐബോ ഡ്രോൺ നൽകിയതല്ലേ?
Hundred percent അല്ല, സി, അവിടെ ഒരു സ്ട്രക്ചർ ഉണ്ട് ഡെഫിനറ്റ്ലി. ലോറിയുടെ പ്രൊഫൈൽ ഉണ്ട് is what we are saying. കാരണം നമുക്ക് ഫോട്ടോ ഇല്ല. ഫോട്ടോ ഇല്ലാതെ I can tell you hundred percent. Today the water was clear. നമുക്ക് എങ്ങനെയെങ്കിലും ഒരു അണ്ടർ വാട്ടർ ക്യാമറ ഇറക്കിയിട്ട് ആ ഫോട്ടോ എടുക്കായിരുന്നു. അത് പറ്റാത്ത കാരണം we can only have to manage with the signals that we have. അതിൽ ഡെഫിനറ്റ്ലി അവിടെ ഒരു മെറ്റൽ ഐറ്റം ഉണ്ട്, മെറ്റൽ ഒബ്ജക്റ്റ് ഉണ്ട്. ലോറിന്റെ ആണ് കാണുന്നത് ഓഫ് the four things. അപ്പൊ അവർ if they go down എന്തെങ്കിലും അവർ ടച്ച് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ടച്ച് ചെയ്താൽ മതി, that's enough.
ഒരു ത്രീ മീറ്റർ ഡീപ്പിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ തന്നെ ഈ ഡൈവർക്ക് ഇതിൽ എത്താൻ കഴിയും, അതായത് ടോപ്പ് മോസ്റ്റ് പാർട്ടിൽ എത്താൻ കഴിയും.
എങ്ങനെയെങ്കിലും തൊട്ടൊരു ഫീൽ കിട്ടും, കാലെങ്കിലും കിട്ടിയാൽ മതി. ഇപ്പൊ നമ്മുടെ ബോഡി തന്നെ it's about one and half meters. That means അവർക്ക് ടോപ്പിന്ന് if he himself is able to go about two meters, അപ്പൊ വൺ ആൻഡ് ഹാഫ് മീറ്റേഴ്സ് കാലുകൊണ്ട് എന്തെങ്കിലും തൊടാൻ പറ്റും എന്റെ എന്റെ അഭിപ്രായം പ്രകാരം. സോ അത് അത് ട്രൈ ചെയ്താലും മതി. പക്ഷെ അവർ കറക്റ്റായ സ്പോട്ടിൽ ഡൈവ് ചെയ്യുന്നുണ്ടോ, ആരാണ് അവരെ ഹെൽപ്പ് ചെയ്യുന്നത്, അത് മനസ്സിലാക്കി എടുക്കണം. Who's giving them that spot of dive. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, നമ്മൾ കോർഡിനേറ്റ്സ് കൊടുത്തിരിക്കുന്നത് it is almost as close as you know അതിന്റെ വിത്തിൻ വൺ മീറ്റർ കറക്ഷൻ ആണ്. അപ്പൊ ഈ ഇതിന്റെ വീതി, മൊത്തം വീതി ടോപ്പിൽ they will barely get one one meter two meter ടോപ്പിൽ വീതി കിട്ടും ടച്ച് ചെയ്യാനായിട്ട്. അപ്പൊ അത് കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് മിസ്സായി കഴിഞ്ഞാൽ you will feel there is nothing. അപ്പോൾ അത് ആ എക്സാക്ട് സ്പോട്ട് പോയിട്ട് തെരഞ്ഞാലേ ഒരു ചാൻസിൽ മാത്രമേ കാൽ തട്ടാൻ ചാൻസ് ഇത് പോസിബിലിറ്റി ഉള്ളൂ. So it's it's not only a matter of risk, courage and you know what is called as physical ability, but also matter of chance അങ്ങനെ കാലവിടെ ഇങ്ങനെ തട്ടുന്നത്, because you are not to see anything.
Sir, ഇപ്പോൾ അവിടെ നിന്നുള്ള ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും ഏറ്റവും പുതിയ ഇപ്പോഴത്തെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചതുപോലെ മുളകളൊക്കെ, അതായത് നീളത്തിലുള്ള മുള മുളകളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
Okay,
അങ്ങനെയുള്ള ഒരു പരിശോധന കൂടി ആ ചുറ്റുഭാഗം ഒന്ന് എവിടെയെങ്കിലും തട്ടുന്നുണ്ടോ എന്നറിയുന്നതിന് ആ രീതിയിലും പരിശോധിക്കാൻ, അല്ലെങ്കിൽ ആ മുള കൂടി ഉപയോഗിച്ചുകൊണ്ടുള്ള ഡൈവിങ്, അങ്ങനെയുള്ള പല സാധ്യതകൾ അവർ പരിശോധിക്കുന്നുണ്ട് എന്നാണ് ദൃശ്യങ്ങൾ കണ്ടിട്ട് തോന്നുന്നത്.
very good. അവരെല്ലാം എഫേർട്ട് മേക്ക് ചെയ്യേണ്ടത്. ഞാൻ അവിടെ സ്പോട്ടിലാണെങ്കിൽ I could have given them some advice as to how to do it better. കാരണം നമ്മൾ ഇങ്ങനത്തെ റെസ്ക്യൂ ഓപ്പറേഷൻസ് ഒക്കെ കുറെ ചെയ്തിട്ടുണ്ട്. സോ ഇപ്പോൾ എക്സാക്ട്ലി അവർ ഗ്രൗണ്ടിൽ എന്താ ചെയ്യണമെന്ന് പറയാൻ പറ്റില്ല എനിക്ക്. But whatever attempt they are making, അത് if they remain on that spot and if they continue to work on that spot, something will come up. They will be able to get hold of something.
അങ്ങേക്കിപ്പോൾ കാണാമെന്ന് ഞാൻ കരുതുന്നു. നമ്മളിപ്പോൾ തത്സമയ
അല്ല, അതിന്റെ സിമ്പിൾ ഞാൻ പറയാം അവർ എന്താ ചെയ്യേണ്ടത്. I give I give them a simple way to do it. അവരൊരു മാഗ്നറ്റ് കൊണ്ടുവരണം, ഒരു സ്ട്രോങ് മാഗ്നറ്റ് കൊണ്ടുവന്നിട്ട് അതിൽ കയറി വെക്കുക. ആ മാഗ്നറ്റിനെ ഇറക്കിയാൽ നമുക്ക് ആ മാഗ്നറ്റ് പോയിട്ട് ഇതിൽ സ്റ്റക്ക് ആവും. ആ കയറ് ആ കയറിനെ ഗൈഡ് കയറായിട്ട് ഉപയോഗിക്കുക. ഉപയോഗിച്ചിട്ട് ആ ഗൈഡ് കയറിനെ പിടിച്ചിട്ട് this person should go down. അപ്പൊ ഗൈഡ് കയർ പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ it take you to that spot. അല്ലെങ്കിൽ ഈ This flowing വാട്ടറിൽ ആ പുള്ളി മുങ്ങിക്കഴിഞ്ഞാൽ അവൻ അവർക്ക് അറിയില്ല എവിടെയാണെന്ന്. അങ്ങനെ ഒഴുകി പോകും. He has no idea where is. Longitude latitude എവിടെയോ ആയിരിക്കും, ഈ സ്വിമ്മർ എവിടെയോ ആയിരിക്കും. It will be impossible to match the two. So only way to go ഈ ഒരു മാഗ്നറ്റ് ഇറക്കിയിട്ട് മാഗ്നറ്റിനെ അവിടെ പിടിപ്പിക്കുക. അതിലൊരു കയറ് ഉണ്ടായിരിക്കണം. ആ കയറ് കൈകൊണ്ട് പിടിച്ചിട്ട് നമുക്ക് അതിന് താഴെ പോയാൽ ഇതിൽ കറക്റ്റായി എത്താൻ പറ്റും.
ഇനിയിപ്പോൾ ആ ആ രീതിയിലുള്ള ശ്രമവും നമുക്കവിടെ തുടരുമെന്ന് കരുതാം. ഈ ഘട്ടത്തിൽ അങ്ങേക്ക് ഇവർക്ക് കൊടുക്കാനുള്ള ഒരു അഡ്വൈസ് എന്താണ്?
I will advise them. ഞാനൊരു അതന്നെ, this is the advice, the simplest. കാരണം ഇവരുടെ കയ്യിൽ ഹൈ ടെക്നോളജി ഐറ്റംസ് ഒന്നും ഇല്ല. അപ്പോൾ ഈ സിമ്പിൾ മാഗ്നറ്റിക് മെത്തേഡ് ആയിരിക്കും അവിടെ എത്താനായിട്ട്. I let me call അവിടെ ഞാൻ എം എൽ അവരുടെ എം എൽ എ ഉണ്ട്, സതീഷ് സാഹിബ് സാർ. അവർ ഞാൻ കോൾ ചെയ്തിട്ട് അവരെ അറിയിക്കുക, if they are attempting this, they should try this method, innovative method.